ഈ രണ്ട് യു പിന്നും ഈ ഒരു ഹെയർ ക്ലിപ്പും വെച്ച് നമ്മൾ മുടി കെട്ടാൻ പോവാണ്. പക്ഷെ ഇതൊന്നും തന്നെ പുറത്ത് കാണും. മുടി മാത്രം കണ്ടാൽ മതി, ഹെയർ ക്ലിപ്പ് ഒന്നും തന്നെ പുറത്ത് കാണണ്ട. അനുസരണ എന്ന് പറയുന്ന സാധനം തീരെയില്ല. ഇങ്ങനെയൊക്കെ തന്നെ മുടി കെട്ടി വെച്ചാൽ അതങ്ങോട്ട് അഴിഞ്ഞു വീഴാണ്. ഇങ്ങനെ പരാതിയുള്ളവരൊക്കെ തന്നെ ഓടി വായോ. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പുറത്ത് പോകുമ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി Bun Hairstyle കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പോണിട്ടയിലേക്ക് കെട്ടാൻ പാകത്തിന് ഇങ്ങനെ മുടി എല്ലാം കൂടെ കൂട്ടി പിടിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് വട്ടം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് മുകളിലോട്ട് വെച്ചിട്ട് വലിയൊരു ക്ലിപ്പ് എടുത്ത് നമ്മൾ വെക്കുന്നു. പിന്നെ ഫ്രണ്ടിൽ 4 3 7 രോമം അപ്പുറത്തപ്പുറത്തും തൂങ്ങി കിടക്കണമെന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ആ കുറച്ച് ബേബി ഹെയർസ് എടുത്തിട്ടതിന് ശേഷമാണ് ഈ ഹെയർ സ്റ്റൈൽ ചെയ്യാനായി. അങ്ങനെ ക്ലിപ്പെല്ലാം വെച്ച ശേഷം മുടി ബാക്കിലോട്ട് ഇട്ടിട്ട് ആ മുടി നമ്മൾ രണ്ടായി തിരിക്കുന്നു. എന്നിട്ട് താഴെ നിന്ന് അതിങ്ങനെ രണ്ട് വട്ടം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് ആ രണ്ട് സെക്ഷൻ മുടിയും ഒന്ന് അപ്പുറത്തോട്ട് ഒന്ന് ഇപ്പുറത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കൊണ്ടുവരണം. നമ്മുടെ ഹെയറിന്റെ ലെങ്ത്തിനനുസരിച്ച് ഹെയർ തീരുന്നവരും ചുറ്റി ചുറ്റി എടുക്കാം. പിന്നെ ഇത് കണ്ടിട്ട് മുടിക്ക് നീളമുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയരുത്. മുടിക്ക് നീളം ഇല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും ചുറ്റി വേണ്ടാന്നേ ഉള്ളൂ. മുടിക്ക് നീളം കുറവാണെങ്കിൽ ആ കൂടെ ഒരു രണ്ട് ചുറ്റുകൊണ്ട് കാര്യം കഴിയും. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു യോപ്പിൻ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കാം. ആ മുടിയുടെ രണ്ടറ്റം ഭാഗം ഉള്ളിലോട്ട് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു Bun Hairstyle ready. നമ്മൾ വെച്ച ക്ലിപ്പ് കാണുന്നില്ലല്ലോ. അപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള കമന്റ് ചെയ്യട്ടോ. പൊട്ടെ, ബൈ.